ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് Kerala vision നമ്മുടെ ഓരോ സിഗ്നൽസ് ഒക്കെ നിങ്ങൾക്ക് കാണാം. ഈ ഒരു സിഗ്നൽസ് ഒക്കെ എന്തിനുള്ളതാണ്, ഇത് എന്തൊക്കെ വർക്ക് ചെയ്താൽ നമുക്ക് കംപ്ലൈൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാമെന്നുള്ള വീഡിയോസാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് പവർ, അതേപോലെ തന്നെ നമ്മളെ optical കേബിളിൻ്റെ കണക്ഷൻ, അതേപോലെ തന്നെ നമ്മളെ പവറിൻ്റെ ലോസ് എന്ത് വരുന്നതാണ്. ഇപ്പോൾ റെഡാണ് ഉണ്ടാവുക. അതേപോലെ നമ്മുടെ LAN number two, number one, അതേപോലെ ഫോണ്, അതേപോലെ നമ്മുടെ പെയർ ചെയ്യുക, നമ്മുടെ Wi-Fi ഓൺ ആണോ എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ എട്ട് സിഗ്നൽസാണ് നമുക്ക് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയൊക്കെയാണ് വരുന്നതെന്നുള്ള ഇതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇതുപോലെ ഫസ്റ്റ് പ്രോബ്ലം വരുന്ന ഒന്നാണ് നമ്മുടെ ഈ L O S. L O S എന്ന് പറയുമ്പോൾ നമ്മൾ പവർ ഓൺ ആക്കി കണ്ട് ഓൺ ആക്കുന്ന സമയത്ത് കാണാം ഇത് റെഡ് റെഡ് ബ്ലിങ്ക് ചെയ്യും. അപ്പോൾ പവർ ഓൺ ആണ്, ഇപ്പോൾ ഇപ്പോൾ ഓൺ ആക്കിയിട്ടുള്ളൂ, ഇപ്പോൾ പവർ ഓൺ ആണ്. അപ്പോൾ ഈ ഒരു ഇതിൽ പ്രശ്നം വരുന്നത് നമുക്ക് ഈ ഒരു അഡാപ്റ്റർ, നമ്മുടെ ഈ ഒരു ഈ ചാർജിങ് പോയിന്റിൻ്റെ ഈ ഈ ഒരു അഡാപ്റ്റർ ഉണ്ട്. നമ്മുടെ ഈ അഡാപ്റ്ററിൽ പന്ത്രണ്ട് വോൾട്ട് വരും. ഈ പന്ത്രണ്ട് വോൾട്ടിലെ കുറവ് വന്ന് ചെറിയ ഇതിലുള്ള എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും കമ്പോണൻസ്, ചെറിയ എന്തെങ്കിലും വോൾട്ടേജ് ആംബിയർ എന്തെങ്കിലും കുറവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇത് എൽ എൽ ഒ എസ് എന്ന് പറഞ്ഞാൽ ഇതൊരു ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം. എൽ ഒ എസ് ബ്ലിങ്ക് ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ നമ്മൾ പറഞ്ഞ ഈ ഒരു പവറിൻ്റെ പ്രശ്നം കൊണ്ടാവാം, അതേപോലെ തന്നെ നമ്മളെ ഈ ഒരു കണക്ഷൻ, ഈ ഒരു ഒപ്റ്റിക്കലിൻ്റെ കണക്ഷൻ വിട്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് ഇവിടെ ബ്ലിങ്ക് ചെയ്യുന്നത്. അപ്പോൾ എൽ ഒ എസ് എന്നുള്ളത് നമുക്ക് ബ്ലിങ്ക് ചെയ്യുക. അതേപോലെ തന്നെ പി ഒ എന്നതിനെ ഈ ഒരു നെറ്റിൻ്റെ കണക്ഷൻ ഇവിടെ ഇല്ല എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു ഒപ്റ്റിക്കലിൻ്റെ optical ഇല്ലാത്തത് കൊണ്ടാണ് ഇത് കാണിക്കുന്നത്. ഈ optical നമുക്ക് കണക്ഷൻ വിട്ടു ഇത് ഇത് കട്ടായി പോയാലും അതേപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് വരുന്ന ഇതിൽ നിന്ന് വരുന്ന നെറ്റ്വർക്കിങ്ങിൽ നിന്ന് വരുന്ന എന്തെങ്കിലും ഡിവൈസ് കംപ്ലൈൻ്റ് ആയാലും, അതുപോലെ തന്നെ അവിടെ നിന്ന് നമ്മളെ കേബിളിൽ നിന്ന് വരുന്ന നെറ്റിൻ്റെ സെർവറോ സെർവറിന് ഒക്കെ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഈ ലൈനിലേക്കുള്ള ഈ സിഗ്നൽ വരാതായി കഴിഞ്ഞാൽ ഇത് കാണിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതിവിടെ ഇതിപ്പോൾ ഊരിയത് കൊണ്ട് നമുക്ക് ഇവിടെ ഇത് ബ്ലിങ്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇത് കട്ടായാലും അതേ പ്രവർത്തനമാണ് കാണിക്കുക. ഈ സമയത്ത് നമ്മൾ ഇതിവിടെ കണക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം ഈ ഒരു പി ഒ എന്നുള്ള ഇത് നമ്മൾ കണക്റ്റ് ആവുകയും ചെയ്തു, എൽ ഒ എസ് എന്നുള്ളത് കിട്ടുകയും ചെയ്തു. അപ്പോൾ നമുക്ക് കറക്റ്റ് Wi-Fi കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നിങ്ങൾക്ക് കാണാം ഈ Wi-Fi ഈ Wi-Fi ബ്ലിങ്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫോണിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ നമ്മൾ Wi-Fi ഓൺ ആണെങ്കിൽ ബ്ലിങ്കിങ് ഉണ്ടാവും. ആ സമയത്ത് നമ്മൾ വേറെ ആരും ഉപയോഗിക്കുന്നില്ലെങ്കിൽ, ഈ Wi-Fi ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഇത് ബ്ലിങ്കിങ് ഉണ്ടാവില്ല. അത് ഇത് അതേ ഒരേമാതിരി ഇതുപോലെയൊക്കെ തന്നെ കറക്റ്റ് നിൽക്കുകയുള്ളൂ. അപ്പോൾ നല്ല Wi-Fi യുടെ സ്പീഡ് കൂടുന്നതനുസരിച്ച് നമുക്ക് അപ്ലോഡിങ് ഡൗൺലോഡിങ് നല്ല സ്പീഡാണ് കാണാം. ഇത് നല്ല പെട്ടെന്ന് ലോഡ് ചെയ്യുകയാണെങ്കിൽ മാത്രം ഇത് നല്ല രീതിയിൽ ബ്ലിങ്ക് ചെയ്യും. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ Wi-Fi യിൽ നിന്ന് ഒരാൾ, അപ്പോൾ നമ്മളെ ഫോൺ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സാധനം നമ്മളെ Wi-Fi ഓഫാണ്. അപ്പോൾ വേറെ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാൻ നമുക്കിത് കഴിയും. അപ്പോൾ നമ്മൾ ഓഫായി കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും യൂസ് ചെയ്യുന്നെങ്കിൽ ഈ ഒരു Wi-Fi ൻ്റെ ഇത് നമുക്ക് ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു അടുത്ത് വരുന്ന ലാൻ ടു ആണ്, ലാൻ ടു ലാൻ വൺ. ഈ ലാൻ വണ്ണ് പറഞ്ഞാൽ നമ്മളെ ഈ ഈ ബാക്കിലുള്ള ഈ ഒരു നമ്മളെ ലാപ്ടോപ്പിലേക്കൊക്കെ direct R G R J forty five ഉപയോഗിച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കണക്റ്റ് ആയെങ്കിൽ മാത്രമേ ഈ ഒരു ഏതിലാണ് കൊടുത്തു വെച്ചെന്നാൽ എൽ ടു ആണെങ്കിൽ L two, L one L one. അപ്പോൾ ഇത്രയും കണക്ട് ചെയ്താൽ നമ്മൾ ഈ ഒരു ഇതും ബ്ലിങ്ക് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബട്ടൺ, അതായത് പെയർ ബട്ടൺ കാണാം അവിടെ, ഒന്ന് രണ്ടാമത്തെ പെയർന്ന് എഴുതി. ഈ ഒരു ബട്ടൺ നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുകയാണ്, നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ പെയർന്ന് എഴുതിയ ഇപ്പോൾ ബ്ലിങ്ക് ചെയ്ത്. അപ്പോൾ നമ്മുടെ Wi-Fi ഒക്കെ ആയിട്ട് ഏതെങ്കിലും കണക്റ്റ് ആയില്ലെങ്കിൽ നമുക്കിതൊന്ന് ഈ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചും കണ്ടാൽ നമുക്ക് വൈ ഫോണിലെ Wi-Fi ഓൺ ആയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് Wi-Fi കിട്ടുന്നില്ലെങ്കിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പെയർ ചെയ്യുന്നത്, പെയർ ചെയ്യാൻ വേണ്ടി Wi-Fi ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഫസ്റ്റ് ഇവിടെ ഒരു ബട്ടൺ കാണാം നിങ്ങൾക്ക് Wi-Fi എന്ന് എഴുതിയ. അപ്പോൾ നമ്മൾ ഈ ഒരു Wi-Fi യൂസ് ചെയ്യില്ല, ഈ ഒരു R J forty five connector ഉപയോഗിച്ചിട്ട് നമ്മളെ കമ്പ്യൂട്ടറിലേക്കോ ഡെസ്ക്ടോപ്പിലേക്കോ കണക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് Wi-Fi യുടെ ആവശ്യമില്ലെങ്കിൽ ഇവിടെ കാണുന്ന Wi-Fi തന്നെ ബ്ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ Wi-Fi ഓണാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ബട്ടൺ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ ഒരു Wi-Fi എന്നുള്ള ഇത് നമ്മൾ ഇപ്പോൾ ഇവിടെ ഇൻഡിക്കേഷൻ ഇവിടെ കാണുന്നില്ല. അപ്പോൾ Wi-Fi അതായത് ഹോട്ട്സ്പോട്ട് പുറത്തേക്ക് വരില്ല, അപ്പോൾ നമ്മുടെ ഫോണായിട്ട് കണക്റ്റ് ആവില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഫോണിൽ എഴുതിയ ഈ കണക്ഷൻ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഈ ഒരു ഫോണിൻ്റെ ഈ ഫോണിൻ്റെ ജാക്കറ്റ് നമ്മൾ കണക്ട് ചെയ്താലും കണക്ട് ചെയ്തില്ലെങ്കിലും ഈ ഒരു ഇൻഡിക്കേഷൻ ഇവിടെ ഉണ്ടാവും. പക്ഷേ ഈ എങ്ങനെ തിരിച്ചറിയാ വെച്ചാൽ നമുക്ക് ഇവിടെ കണക്ഷൻ ഇവിടെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു ഫോണിൻ്റെ റിസീവർ നമ്മുടെ ഈ ഒരു ഫോണിൻ്റെ റിസീവർ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ബ്ലിങ്ക് ചെയ്ത് കാണാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫോൺ നമ്മൾ ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് നമ്മൾ ഫോൺ എടുത്ത് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഈ ഒരു ബട്ടൺ ഈ ബട്ടൺ പ്രസ് ചെയ്താലേ നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഫോൺ ഇവിടെ എവിടെയെങ്കിലും ഇങ്ങനെ വെച്ച് കറക്റ്റ് അല്ല വെച്ചതെങ്കിൽ ഈ ഒരു ബട്ടൺ ബ്ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു ഫോണിൻ്റെ അത് കറക്റ്റ് ആയില്ല. അപ്പോൾ നമുക്ക് കോൾ ഇങ്ങോട്ട് വരില്ല. അപ്പോൾ ആ ഒരു ബട്ടൺ ഇത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കോള് പിന്നെ ഇതിൻ്റെ ഇത് ഇതിലാണോ എന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ഇതിവിടെ വെച്ച് കഴിഞ്ഞാൽ ആ ബ്ലിങ്കിങ് നിൽക്കും, അപ്പോൾ നമുക്ക് കോൾ ഇങ്ങോട്ട് വരികയും ചെയ്യും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോസ് വരാം. Okay, bye.